Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മളെല്ലാം റയറസ്റ്റ് കലാത്തിയ പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പഴയ പ്ലാന്റുകളും സ്റ്റോക്ക് തീർന്നു പോയ പ്ലാന്റ്സുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പകുതി പ്ലാന്റുകളും മാർക്കറ്റിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ലാത്ത പ്ലാന്റുകൾ നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം നേരത്തെ തന്നെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരുന്നു കേട്ടോ. നമ്മൾ ഈ വീക്കിൽ തിങ്കളാഴ്ച മാത്രമാണ് കൊറിയേഴ്സ് ചെയ്തത്. അന്ന് മാക്സിമം പേർക്ക് നമ്മൾ അയച്ചു തീർത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ പെൻഡിങ്ങുകൾ നമുക്ക് കുറവായിരുന്നു. അപ്പോൾ ഇനിയുള്ളവർക്ക് നമ്മൾ തിങ്കളാഴ്ച മുതൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. കാരണം കഴിഞ്ഞ വീക്കിൽ, ഈ വീക്ക്, കഴിഞ്ഞ വീക്കല്ല, ഈ വീക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൊറിയർ അയച്ചാലും ഡിലേ വരുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അയക്കാനുള്ള ബാക്കി പേർക്ക് നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ കാലാവസ്ഥയ്ക്ക് അനുകൂലമായിട്ട് വന്നാൽ അയച്ചു തുടങ്ങുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, ഏതൊക്കെ വെറൈറ്റീസാണെന്ന് കാണിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം, വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യുക. ഓരോ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു വീഡിയോയിലൂടെയാണ് ഞാൻ ഈ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കലാത്തിയ റെസ്കോയാണ്. റെസ്കോ ടോപ്പ് റയറസ്റ്റ് കലാത്തിയയിലെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ റെസ്കോ കാണുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ക്രിംസണും റെസ്കോയും ഒരേ പ്ലാന്റ് ആണോ എന്നുള്ളത്. അല്ല, ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു പ്ലാന്റാണ് കലാത്തിയ ക്രിംസൺ. ക്രിംസൺ നല്ല ഡാർക്ക് പിങ്കും സൈഡിൽ ബ്രൗൺ ഷെയ്ഡും ദാ ഇതുപോലെ വരുന്നതാണ് ക്രിംസൻ്റെ ലീഫ് വരുന്നത്. ഇനി റെസ്കോയിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. റെസ്കോ എന്ന് പറഞ്ഞ പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ഡാർക്ക് പിങ്ക് ആണെന്നുണ്ടെങ്കിലും സൈഡിൽ വരുന്ന ആ ഒരു ബോർഡർ ഒരു ഇച്ചിരി ബ്ലാക്കിഷ് ഷെയ്ഡാണ്. ഉള്ളിലും ആ ഒരു വൈറ്റ് ലൈൻസ് പോലെ ഇങ്ങനെ ആ ഒരു എന്താ ഒരു ആ ബ്രൗൺ കളർ സ്പ്രെഡ് ചെയ്തൊരു ലീഫിൻ്റെ പാറ്റേൺ, ആ ഇലകളുടെ ഉള്ളിൽ തന്നെ വേറൊരു ഇല ഫോം ചെയ്യുന്ന പോലെ ലീഫ് പാറ്റേൺ വന്നിട്ടുണ്ട്. അതാണ് കലാത്തിയ റെസ്കോ. അപ്പോൾ റെസ്കോ നല്ല ടോപ്പ് റെയർ പ്ലാന്റ് ആണ്. ഒരു സിംഗിൾ ഷൂട്ടിന് തന്നെ ഒരു 3 ഇഞ്ച് സൈസ് പോട്ടിൽ വരുന്ന സിംഗിൾ ഷൂട്ടിന് തന്നെ 250 to 280 ആണ് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന റെസ്കോൻ്റെ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റുകളാണ്. ഒരു തൈ വലുതും ഒരു തൈ ചെറുതുമായിരിക്കാം. ചിലപ്പോൾ രണ്ട് തൈയും ഒരേ സൈസായിരിക്കാം. ചിലപ്പോൾ ദാ രണ്ട് തൈകളും സൈഡിൽ നിന്ന് ചെറിയൊരു തൈ കൂടി വരുന്ന സൈസായിരിക്കാം. അപ്പോൾ എല്ലാത്തിലും മിനിമം രണ്ട് ഷൂട്ടുകളോട് കൂടിയിട്ടാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 360, 360 പ്ലസ് സിസിക്ക് ആയിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഡെയിലി കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, നല്ല വിലയുള്ള പ്ലാന്റാണ് കലാത്തിയ റസ്കോ. അപ്പോൾ ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. എല്ലാത്തിലും തന്നെ ഡബിൾ ഷൂട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ക്രിംസണും റസ്കോയും രണ്ടും രണ്ട് പ്ലാന്റാണ്. കാരണം നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് പ്ലാന്റും കൂടി എടുത്ത് വെച്ചിട്ട് ഒരുമിച്ച് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പ്ലാന്റാണ് കലാത്തിയ ക്രിംസൺ. റസ്കോ ഞാൻ എടുത്ത് വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം. കണ്ടോ, റസ്കോൻ്റെ ആ ഒരു പാറ്റേൺ തന്നെ കണ്ടോ, ലീഫിൻ്റെ എഡ്ജസ്സുകളും ആ ഉള്ളിലേക്കുള്ള ആ ഡിസൈനുമാണ് ഏറ്റവും വ്യത്യസ്തമായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഏറ്റവും റെയറസ്റ്റ് കലാത്തിയ റസ്കോയാണ്. റസ്കോൻ്റെ റേറ്റ്, ബുഷി പോട്ടിൻ്റെ റേറ്റ് 360 പ്ലസ് CCക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ഫസ്റ്റ് വെറൈറ്റി. ഇനി ഇതാ second variety calathea crimson green ആണ് കേട്ടോ. ഇത് നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല, അത്യാവശ്യം നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. എന്താ പറയുക, ഒരു ക്രീം പോലത്തെ ഷെയ്ഡും ലീഫിൻ്റെ അഡ്ജസ്റ്റിലൂടെ നല്ല ഡാർക്ക് ഗ്രീനും അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ റസ്കോടെ പോലെ തന്നെ കണ്ടോ ഉള്ളിലൊരു ലീഫ് അടുത്തൊരു ലീഫ് പാറ്റേണും വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ്. ഇതും കലാത്തിയ റോസിയും തമ്മിൽ കുറച്ച് സാമ്യമുണ്ടെങ്കിലും നമുക്കിത് ക്രിംസൺ ഗ്രീൻ എന്ന് പറഞ്ഞ ഐഡിയയിലാണ് കേട്ടോ കൂടുതൽ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. എല്ലാം നല്ല ഡബിൾ ഷൂട്ട് വലുപ്പത്തിലുള്ള ഡബിൾ ഷൂട്ട് പ്ലാന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ക്രിംസൺ ഗ്രീനും അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. പക്ഷെ നമ്മൾ ഇന്ന് ഈ ഒരു പ്ലാന്റ് 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഓരോ പോട്ടിലും ചിലതിൽ രണ്ട് വലിയ ഷൂട്ടുകളോട് കൂടിയിട്ടും സൈസൊക്കെ ഞാനിതാ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് വലിയ ഷൂട്ടോടും കൂടിയിട്ടും ചിലപ്പോൾ ഒരു തൈകളോടും കൂടി ഉണ്ടാവും, ചിലപ്പോൾ മൂന്ന് തൈ ഉണ്ടാവും, ചിലപ്പോൾ ദാ ഇതുപോലെ രണ്ട് വലിയ തൈകൾ മാത്രമായിട്ട് കുഞ്ഞു തൈ സൈഡിൽ നിന്ന് വരുന്നതായിരിക്കാം. കണ്ടോ, ഇതിലിപ്പോൾ ഒരു മൂന്ന് തൈയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത്. വ്യത്യസ്തമായിട്ടാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത്. ചിലതിൽ ഇതാ മ്യൂട്ടേഷൻസ് വന്നിട്ടുണ്ട്, ലൈറ്റ് റോസ് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട്. എങ്കിലും ലീഫുകൾ എക്സ്ട്രാ നമ്മൾ അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 280 ആണ് കേട്ടോ. ഇനി ഇതാ അടുത്ത വെറൈറ്റി എന്ന് വെച്ചാൽ ഇലസ്ട്രിയസ് ആണ്. ഇലസ്ട്രിയസ് പ്ലാന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വെറൈറ്റീസ് ഒക്കെ തന്നെ റെയറാണ്, അങ്ങനെ എപ്പോഴും കിട്ടുന്നതല്ല. ഈ ഒരു സീസണിൽ വന്നങ്ങോട്ട് കടന്നു പോകും. ഇതിൽ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും വൈറ്റ് ലൈൻസും മജന്ത കളറൊക്കെ വരും കേട്ടോ. ഇത് മെച്ചുവേർഡ് ആകുമ്പോൾ ഇതിലൊരു മജന്ത ഷെയ്ഡ് വരും. ആവശ്യത്തിന് ഈ ഒരു പ്ലാന്റിന് ആവശ്യത്തിന് മാത്രം സൺലൈറ്റ് ഉണ്ട്, ബ്രൈറ്റ് ലൈറ്റ്, നേരിട്ടല്ലാത്ത വെളിച്ചം ഇവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ കിട്ടുമ്പോൾ കണ്ടോ, അതായത് ഇതുപോലൊരു മജന്ത കളർ ഇതിൽ ഫോം ചെയ്ത് വരും കേട്ടോ. ഇതിലൊരു പ്ലാന്റിൽ അങ്ങനെ ശരിക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ അതുകൊണ്ട് ഞാനത് കാണിച്ചു തരുന്നത് കണ്ടോ, ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഭാഗത്തൊക്കെ ഉണ്ടോ ഒരു മജന്ത ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും നല്ല അടിപൊളി പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് വലിയ ഷൂട്ടോട് കൂടിയിട്ടും അതുപോലെ തന്നെ ചിലതിൽ മൂന്ന് തൈകളുണ്ട്, ചിലത് രണ്ട് വലിയ തൈകളും ചെറിയ തൈകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിലും കണ്ടോ. ഇപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. രണ്ട് വലിയ തൈകളോട് കൂടിയിട്ടുള്ളുണ്ട്. ഈ ഒരു പോട്ട് സൈസാണ് വരുന്നത്. ഇതിപ്പോൾ തന്നെ ഒരു പോട്ടിലോട്ടേക്കുമ്പോൾ ആ പോട്ട് ശരിക്കും ബുഷിയാണ്. കാരണം ഇതൊരു 12 സെൻറ്റിമീറ്റർ പോട്ടാണ്, 4 ഇഞ്ച് സൈസ് പോട്ടാണ്. ഒരു അടിപൊളിയായിട്ടാണ് നിൽക്കണേ. ഒരു വിക്കിയ പ്ലാന്റും രണ്ട് വലിയ തൈകളും ചിലതിൽ മൂന്നാമതൊരു തൈ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റും 280 280 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ വെറൈറ്റി കലാത്തിയ ഇലിസ്ട്രിയസ് ആണ്. ഇനി ഇതാ അടുത്ത വെറൈറ്റി കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. ഫ്രെഡി നമുക്ക് ഒരിടയ്ക്ക് സ്റ്റോക്ക് വന്ന് നിന്നൊരു ഐറ്റമാണ്. ഈ പ്രാവശ്യം എന്താ നമുക്ക് ഇട്ടിരിക്കുന്ന എല്ലാ കലാത്തിയാസും ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ലാത്ത നല്ല അടിപൊളി പ്ലാന്റുകളാണ്. അപ്പോൾ ഫ്രെഡി കണ്ടോ, അത് എങ്ങനത്തെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഒരു 2-3 ഷൂട്ടോട് കൂടിയിട്ടുള്ള ബുഷിയായിട്ട് പൊക്കം കുറവിലാണ് വന്നിരിക്കുന്നത്. ബുഷിയായിട്ട് നിൽക്കുന്ന ഈ ഒരു പോട്ടിൻ്റെ റേറ്റും 280, 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഫ്രെഡി കാണാൻ. ഒരു സിൽവർ കളറ് ഡിസൈനാണ് ഇതിൽ കൂടുതൽ വരുന്നത് കേട്ടോ. ഒരു ഗ്രീൻ ലൈൻസും വരുന്നതാണ് ഫ്രെഡി. നല്ല അറിയാലോ, ഒത്തിരി പേര് ഇടയ്ക്ക് ചോദിച്ചിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടാനില്ലായിരുന്നു. ഈ പ്രാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറൊക്കെ വന്ന ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ലാത്ത പ്ലാന്റുകളാണ് നമുക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാലാമത്തെ വെറൈറ്റി കലാത്തിയ ഫ്രെഡിയാണ്. ഫ്രെഡിയുടെ റേറ്റ് 280 ആണ്. ഇനി ഇത് അഞ്ചാമത്തെ വെറൈറ്റി, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റികൾ കലാത്തിയ ഫ്ലെയിം സ്റ്റാർ. മാർക്കറ്റിൽ നല്ല ഡിമാൻഡോട് കൂടിയിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ് കലാത്തിയ ഫ്ലെയിം സ്റ്റാർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വലിയ തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ തൈകളുടെ സൈസ് ഞാൻ കാണിച്ചു തരാം. നല്ല വലുപ്പത്തിലുള്ള രണ്ട് തൈകളായിരിക്കും. അതിൻ്റെ ഇതാ ഇന്നത്തെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 330, 330 പ്ലസ് CCക്ക് ആയിരിക്കും ബുഷി പോട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ സൈസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ചിലതിൽ 3 പ്ലാന്റ് ഉണ്ടാവും കേട്ടോ, എങ്കിലും ഒരു മിക്കതിലും രണ്ട് വലിയ തൈകളോട് കൂടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ലീഫുകളുടെ അടിഭാഗം മുകൾ ഭാഗം ഒക്കെ ഭംഗിയായിട്ട് കണ്ടോ, രണ്ടും കണ്ടോ, നല്ല വലുപ്പത്തിലുള്ള രണ്ട് തൈകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഷൂട്ടുകളും പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗമാണ് മുകൾ ഭാഗത്തേക്കാളും കൂടുതൽ അട്രാക്റ്റീവ് കണ്ടോ. ആ ഒരു ഡിസൈൻ മുകളിലും അടിയിലേക്കുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ് കലാത്തിയ ഫ്ലെയിം സ്റ്റാർ. ഇതിൻ്റെ റേറ്റ് 330, 330 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിതാ നമ്മുടെ അടുത്ത വെറൈറ്റി റെഡ് ആപ്പിൾ അല്ലെങ്കിൽ ഫാസിയേറ്റ എന്ന് പറയുന്ന വെറൈറ്റി. ഭയങ്കര ഡിമാൻഡാണ് ഈ ഒരു പ്ലാന്റിന്, നമുക്ക് കിട്ടാനില്ല താനും. സിംഗിൾ ഷൂട്ടിന് തന്നെ നല്ല റേറ്റിലാണ് പ്ലാന്റ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റും ഇന്നും നമുക്ക് ശരിക്കും ഓഫർ പ്രൈസിലാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ പ്ലാന്റ് അധികം കിട്ടിയില്ല, കിട്ടിയതാണെങ്കിൽ തന്നെ നമുക്ക് നല്ല റേറ്റിലാണ് പ്ലാന്റ് കിട്ടിയത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അടിപൊളി ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് ഒരു പ്ലാന്റ് കൊണ്ടുവന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസ് ഡബിൾ ഷൂട്ടായിരിക്കും കേട്ടോ. ഒരു മിക്ക പ്ലാന്റും രണ്ട് തൈകളോട് കൂടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചിലതിൽ ചിലപ്പോൾ ഒരു ചെറിയ തൈകളും കാണാം, എങ്കിലും രണ്ട് തൈകളായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ലീഫുകളാണ് നല്ല പ്ലാസ്റ്റിക് ഫിനിഷോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 340, 340 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, എന്താ പറയുക, നല്ല രസമാണ് ഇതിൻ്റെ ലീഫ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഏകദേശം എല്ലാത്തിലും രണ്ട് ഷൂട്ടുകളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ടിന് തന്നെ നല്ല റേറ്റുമാണ് ഈ ഒരു പ്ലാന്റിന്. അതുപോലെ തന്നെ ഇതിപ്പോൾ ബുഷി പോട്ടാണെങ്കിലും നല്ല റേറ്റ് 400 മാർക്കറ്റ് വാല്യൂ ഒക്കെ വരും. 380ക്കൊക്കെ വരെ പോകുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമുക്കും കിട്ടിയിരുന്നത് നല്ല റേറ്റിലാണ്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് റേറ്റ് കുറവിൽ നമുക്ക് കിട്ടിയപ്പോൾ നിങ്ങളിലേക്ക് നമ്മൾ റേറ്റ് കുറവിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 340, 340 പ്ലസ് CCക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ID red apple അല്ലെങ്കിൽ കലാത്തിയ ഫാസിയേറ്റ എന്ന് പറയും കേട്ടോ. ഇനി ഇതാ അടുത്ത വെറൈറ്റി ഒത്തിരി പേര് അന്വേഷിച്ച് കിടക്കുന്നുണ്ട്. കലാത്തിയ എന്ന് പറയുമ്പോൾ തന്നെ മെഡാലിയൻ ഉണ്ടോയെന്ന് ഒരു മിക്കവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് മെഡാലിയൻ വേർഷൻ 2 എന്ന് പറയുന്നുണ്ട്, ചിലർ മാരിയോൺ എന്ന് പറയുന്നുണ്ട്. മെഡാലിയൻ വേർഷൻ 2 എന്നാണ് ഇതിൻ്റെ എക്സാക്റ്റ് ID വരുന്നത്. അപ്പോൾ ഇതിൽ കണ്ട് ഇതിലും ലൈറ്റ് റോസ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇതും നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്, കിട്ടാനില്ലാത്ത പ്ലാന്റ് ആണ്. നമുക്കും ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇപ്പോൾ പ്ലാന്റ് കിട്ടിയിരിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് തന്നെ നമ്മുടെ റസ്കോ പോലെ തന്നെ മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റാണ്. അപ്പോൾ ചിലപ്പോൾ രണ്ട് തൈയായിരിക്കാം ഒരു പോട്ടിൽ നിൽക്കുന്നത്, ചിലപ്പോൾ ഒരു വലിയ തൈയും രണ്ട് ചെറിയ തൈയും ആയിരിക്കാം, ചിലപ്പോൾ രണ്ടും ഒരേ വലുപ്പത്തിലുള്ള തൈയായിരിക്കും. എങ്കിലും ഒരു മിക്കതിലും രണ്ട് തൈകളുണ്ട് കേട്ടോ. ചിലതിൽ വലിയൊരു മദർ പ്ലാന്റും സൈഡിൽ നിന്ന് ഒരു തൈകളായിട്ടാണ് നിൽക്കുന്നത്. അത് വളരെ ചുരുക്കം ചിലതിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ എങ്കിലും ഒത്തിരി തൈകൾ അല്ല കേട്ടോ, മിനിമം രണ്ട് തൈയാണ് എല്ലാത്തിലും ഉള്ളത്. ഒന്നോ രണ്ടോ പോട്ടിൽ മാത്രമേ മൂന്ന് തൈകളുള്ളൂ. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് കേട്ടോ, ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 330, 330 പ്ലസ് CCക്കാണ് നമ്മുടെ മെഡാലിയൻ വേർഷൻ 2-ൻ്റെ പ്ലാന്റുകൾ കൊടുക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇത് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി ജംഗിൾ വെൽവെറ്റ് ആണ്. ജംഗിൾ വെൽവെറ്റ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. ഗ്രീൻ വെറൈറ്റിയിൽ തന്നെ നല്ല വെൽവെറ്റി ഫിനിഷുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മിക്കതും 4 ഷൂട്ടേ പാടിയൊക്കെ ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 280, 280 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ. കണ്ടോ, ഇപ്പോൾ 4 തൈകളോട് കൂടിയിട്ട് തന്നെയാണ്, വലിപ്പത്തിലുള്ള 4 തൈകളോട് കൂടിയിട്ടൊക്കെയാണ് പ്ലാന്റുകളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 280 ആണ് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ last plant calathea green lipstick കേട്ടോ. ഗ്രീൻ ലിപ്സ്റ്റിക്ക് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരുപാട് ബുഷിയായിട്ടല്ല പ്ലാന്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു 3 പ്ലാന്റ് 3 ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ചിലത് ഇച്ചിരി ബുഷിയായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നല്ല ബുഷി പോട്ട്സ് ആയിരുന്നു. അപ്പോൾ അതിനൊത്തിരി എൻക്വയറി ചെയ്യാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഗ്രീൻ ലിപ്സ്റ്റിക്ക് അധികം പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയി കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഏകദേശം ഒരു 3 ഷൂട്ടൊക്കെ പാടിയിട്ടിരിക്കുന്ന കണ്ടോ. ഇതിലിപ്പോൾ 4 3 4 5 ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആദ്യം ആദ്യം വരുന്നവർക്ക് കണക്കാക്കി നമ്മൾ എടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ് 280 ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് എല്ലാ കലാത്തിയാസും തന്നെ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മൾ കാണിച്ചു. ഇനി ഇത് അടുത്തത് നമ്മുടെ ടേബിൾ ടോപ്പ് പാമ്പ് കേട്ടോ. ടീപ്പോയുടെ മുകളിലും ടേബിൾ ടോപ്പിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ബുഷിയായിട്ടുള്ള പാമ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സും വന്നിരിക്കുന്നത് നല്ല വൈറ്റ് കുഞ്ഞു പോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് സെറ്റ് ചെയ്യണമെങ്കിലും ചെറിയൊരു സെറാമിക് പോട്ടിലേക്ക് ഡയറക്റ്റ് ഈ പോട്ട് അങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി. നമുക്ക് ഈ വിത്ത് പോട്ടേപ്പാടി തന്നെ കൊറിയറും ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിലുള്ള ബുഷി പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ. ഇതിൻ്റെ റേറ്റ് 120, 120 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അടിപൊളി പ്ലാന്റ്സ് ആണ് കണ്ടോ, എല്ലാം തന്നെ നല്ല അത്യാവശ്യം നല്ല ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇൻഡോർ ആണെന്നുണ്ടെങ്കിലും ആഴ്ചയിൽ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം താണ്ട് ഇതിപ്പോൾ സിറ്റ് ഔട്ടിൽ ഡയറക്റ്റ് അല്ലാത്ത വെളിച്ചമാണ് അടിക്കുന്നത്. ഇങ്ങനെ വെളിച്ചം കൊള്ളാനായിട്ട് നമ്മളെടുത്ത് പുറത്ത് വെക്കണം, എന്നാലേ ഇൻഡോർ പ്ലാന്റ്സ് സർവൈവ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച വരെയൊക്കെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. അത് കഴിഞ്ഞ് ലീഫൊക്കെ മഞ്ഞളിച്ച് ലീഫ് പോകും. അപ്പോൾ അതുകൊണ്ട് ഇൻഡോർ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനും ഒരു സൺലൈറ്റ് കിട്ടണം. കാരണം ആ ഗ്രീനറി നിലനിർത്തണം എന്നാണെങ്കിൽ അതിനാവശ്യത്തിന് സൺലൈറ്റ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ. ഇതിൻ്റെ റേറ്റ് 120, 120 രൂപയാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നമ്മൾ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോ ആയിട്ട് നെക്സ്റ്റ് വീക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ ബുഷി പോട്ട്സ് വേണ്ടവർക്കായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തരാം. പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thank you. നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളം കയറിയതിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് പേഴ്സണലി ചോദിച്ചു സേഫ് ആണോ എന്ന്. എപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. സേഫായിട്ട് എല്ലാവരും ഇരിക്കുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കൊണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദിയോടുകൂടി thank you.